ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Thanalur ക്രസന്റ് ഇംഗ്ലീഷ് ഹൈസ്കൂളിന് കീഴിൽ അവാർഡ് ഡേ സംഘടിപ്പിച്ചു. കേരള ഹജ്ജ് വഖഫ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പുതിയ തലമുറയെ വാർത്തെടുക്കുന്ന കാര്യത്തിൽ വലിയ സംഭാവനയാണ് ക്രസന്റ് ഈ നാടിന് നൽകിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തുള്ള ഇത്തരം വിദ്യാലയങ്ങൾ, മതവിദ്യാഭ്യാസത്തോടൊപ്പം ചേർന്ന് പോകുന്ന ഭൗതിക വിദ്യാഭ്യാസം കൂടി നൽകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകയാണ്.
ഡയറക്ടർ പ്രിൻസിപ്പൽ അഡ്വക്കേറ്റ് ഷിയാഫ് അധ്യക്ഷനായിരുന്നു. ജില്ലാ, ഉപജില്ലാ തലങ്ങളിൽ നടന്ന കലാകായിക ശാസ്ത്രമേളകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും വിവിധ മത്സര ഇനങ്ങളിലായി വിജയിച്ച 400-ലധികം വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു. ചടങ്ങിൽ സ്കൂൾ ഡ്രൈവേഴ്സിനെ മന്ത്രി ആദരിച്ചു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് vice president Abdul Razak, school PTA president Usman Haji, manager Abdussalam Ahsani, principal Abdul Latheef Nizami തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, 20 TV.